നമസ്കാരം. കോൺഗ്രസിന്റെയും നെഹ്റു കുടുംബത്തിന്റെയും കോട്ടയെന്ന് പറയപ്പെടുന്ന റായ്ബറേലി പിടിക്കാൻ നൂപുർ ശർമ്മയെയാണ് ബിജെപി രംഗത്തിറക്കിയിരിക്കുന്നത്. ശാരീരിക അവശതകളെ തുടർന്ന് ഇത്തവണ റായ്ബറേലിയിൽ നിന്നും മത്സരിക്കാനില്ലെന്ന് soniyagandhi വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ നിന്നും രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്നും മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും വിജയസാധ്യതകളെക്കുറിച്ച് സംശയം നിലനിൽക്കുന്നതിനാൽ ഇതുവരെ കോൺഗ്രസ് ഒരു തീരുമാനം എടുത്തിട്ടില്ല. ചാനൽ ചർച്ചകളിൽ ഹിന്ദു സമുദായത്തെ അധിക്ഷേപിച്ച വ്യക്തികൾക്കെതിരെ പ്രതികരിച്ചതിന് ജനശ്രദ്ധയാകർഷിച്ച വ്യക്തിയാണ് noopursharma. ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് ഹിന്ദു മതത്തെയും പരമശിവനെയും അധിക്ഷേപിച്ച് മറ്റൊരു വ്യക്തി സംസാരിച്ചതിന് മറുപടിയായി അവരുടെ തന്നെ മതഗ്രന്ഥത്തിൽ നിന്നുള്ള ചില കാര്യങ്ങൾ പരാമർശിച്ചതിന് വലിയ ആൾക്കൂട്ട വിചാരണ ഇടത് ഇസ്ലാമിക കേന്ദ്രങ്ങളിൽ നിന്നും അവർക്ക് നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ അനവധി വിദേശ രാജ്യങ്ങളിൽ നിന്നും നൂപുർ ശർമ്മയെ അഭിനന്ദിച്ചുകൊണ്ടും പരാമർശങ്ങൾ വന്നിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ സ്ഥാനാർത്ഥിയായ വ്യക്തിയാണ് noopursharma. ചാനൽ ചർച്ചകളിലും ബിജെപി വേദികളിലും സജീവ സാന്നിധ്യമായ നൂപുർ അന്താരാഷ്ട്ര തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെട്ടത് മഹാദേവനെതിരായി നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ noopursharma അവരുടെ മതഗ്രന്ഥത്തിൽ നിന്നും ചില കാര്യങ്ങൾ പറഞ്ഞതോടെയാണ്. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ നിയമവിദ്യാർത്ഥിയായിരുന്ന noopursharma 2008-ലാണ് രാഷ്ട്രീയ രംഗത്തെത്തുന്നത്. ABVP യൂണിയന്റെ അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ട നൂപുർ പിന്നീട് ലണ്ടൻ ഇന്റർനാഷണൽ ബിസിനസ് ലോയിൽ ബിരുദാനന്തര ബിരുദം നേടാനായി ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ ചേർന്നു. 2011-ൽ ഇന്ത്യയിലേക്ക് തിരികെ എത്തിയ നൂപുർ വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമായി. 2013-ൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബിജെപി മീഡിയ കമ്മിറ്റിയിൽ അംഗമായിരുന്നു noopursharma. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിലാണ് നൂപുർ കെജ്രിവാളിനെതിരായ ബിജെപി സ്ഥാനാർത്ഥിയാകുന്നത്. അദ്ദേഹത്തിനെതിരെ വിജയിക്കാനാകില്ലെങ്കിലും noopursharma വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. വിവാദ പരാമർശങ്ങൾക്ക് ശേഷവും ABVPയും RSSും ഒരിക്കൽ പോലും നൂപുർ ശർമ്മയെ കൈയൊഴിഞ്ഞില്ല. മാത്രവുമല്ല പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തു. റായ്ബറേലിയിൽ നിന്നും ഇത്തവണ ബിജെപി ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ചാൽ ഒരുപക്ഷെ വലിയ സ്ഥാനങ്ങളാകാം നൂപുറിനെ കാത്തിരിക്കുന്നത്. Web desk Tatwamayi News.